ചരിത്രം പലപ്പോഴും ടിപ്പു സുൽത്താനെ അടയാളപ്പെടുത്തിയിരിക്കുന്നത് മൈസൂർ കടുവ എന്ന പേരിലാണ്. യുദ്ധക്കളത്തിലെ അദ്ദേഹത്തിന്റെ വാളിന്റെ മൂർച്ചയെക്കുറിച്ച് നമ്മൾ ഒരുപാട് കേട്ടിട്ടുണ്ട്. എന്നാൽ ആ വാളിനേക്കാൾ മൂർച്ചയുള്ള മറ്റൊന്ന് ടിപ്പുവിനുണ്ടായിരുന്നു: അദ്ദേഹത്തിന്റെ സാമ്പത്തിക ദൂരക്കാഴ്ച. 1782-ൽ പിതാവായ ഹൈദരലിയുടെ മരണശേഷം അധികാരമേൽക്കുമ്പോൾ ടിപ്പുവിന് മുന്നിലുണ്ടായിരുന്നത് വെല്ലുവിളികൾ നിറഞ്ഞ ഒരു കാലഘട്ടമായിരുന്നു. ഒരു വശത്ത് ബ്രിട്ടീഷ് ഈസ്റ്റ് ഇന്ത്യ കമ്പനിയുടെ സാമ്പത്തിക ചൂഷണം, മറുവശത്ത് ആഭ്യന്തര കലഹങ്ങൾ. ഈ പ്രതിസന്ധികളെ മറികടക്കാൻ അദ്ദേഹം മുന്നോട്ടുവച്ച ആശയം ലളിതമായിരുന്നു: സാമ്പത്തിക സ്വാതന്ത്ര്യമില്ലാതെ രാഷ്ട്രീയ സ്വാതന്ത്ര്യം സാധ്യമല്ല. ഈ ലക്ഷ്യത്തോടെയാണ് ടിപ്പു സുൽത്താൻ മൈസൂരിൽ ഒരു കേന്ദ്രീകൃതവും സർക്കാർ നിയന്ത്രിതവുമായ സാമ്പത്തിക സംവിധാനം നടപ്പിലാക്കാൻ ശ്രമിച്ചത്. നാണയ വ്യവസ്ഥ മുതൽ സൈനിക ശമ്പള സംവിധാനം വരെ, വ്യവസായ ഉൽപ്പാദനം മുതൽ അന്താരാഷ്ട്ര വ്യാപാരം വരെ, ഭരണത്തിന്റെ എല്ലാ മേഖലകളിലും സാമ്പത്തിക സ്വയംപര്യാപ്തത ഉറപ്പാക്കുകയാണ് അദ്ദേഹത്തിന്റെ ലക്ഷ്യം. ഈ വീഡിയോയിലൂടെ ടിപ്പു സുൽത്താൻ നടപ്പിലാക്കിയ ആ സാമ്പത്തിക നയങ്ങളും അവയുടെ ചരിത്രപരമായ പ്രാധാന്യവും പരിശോധിക്കുന്നു. Welcome to Cash Insights Malayalam, where financial wisdom becomes power and power becomes freedom. ഒരു രാജ്യത്തിന്റെ പരമാധികാരത്തിന്റെ ഏറ്റവും ശക്തമായ അടയാളം അതിന്റെ നാണയമാണെന്ന് ടിപ്പു സുൽത്താൻ ആഴത്തിൽ വിശ്വസിച്ചു. ബ്രിട്ടീഷ് ഈസ്റ്റ് ഇന്ത്യ കമ്പനി ഇന്ത്യയിൽ അധികാരം പിടിച്ചെടുത്തത് യുദ്ധത്തിലൂടെയല്ല, പണത്തിലൂടെയാണെന്ന് അദ്ദേഹം വ്യക്തമായി തിരിച്ചറിഞ്ഞിരുന്നു. അതിനാലാണ് മൈസൂരിൽ അദ്ദേഹം സ്വതന്ത്രവും ശക്തവുമായ ഒരു നാണയവ്യവസ്ഥ പടുത്തുയർത്തിയത്. പഗോഡ, ഗണം, ഹൂൺ, കാസു എന്നീ വിവിധ മൂല്യങ്ങളിലുള്ള നാണയങ്ങൾ സ്വർണം, വെള്ളി, ചെമ്പ് എന്നിവയിൽ നിർമ്മിച്ച് അദ്ദേഹം പ്രചാരത്തിലിറക്കി. ഈ നാണയങ്ങൾ സാധാരണ ഇടപാടുകൾക്കുള്ള ഉപകരണങ്ങൾ മാത്രമല്ലായിരുന്നു. മൈസൂർ രാജ്യം സാമ്പത്തികമായി സ്വതന്ത്രമാണെന്ന രാഷ്ട്രീയ പ്രഖ്യാപനമായിരുന്നു അവ. ഓരോ നാണയത്തിലും ഉപയോഗിച്ച ലോഹത്തിന്റെ അളവ് കൃത്യമായി നിശ്ചയിക്കുകയും സർക്കാർ നേരിട്ട് നിയന്ത്രിക്കുകയും ചെയ്തതിലൂടെ കള്ളനാണയങ്ങളുടെ സാധ്യത അദ്ദേഹം പൂർണ്ണമായും നിയന്ത്രണത്തിലാക്കി. ഇതോടൊപ്പം ടിപ്പു ഉപയോഗിച്ച മൗലൂദി കലണ്ടർ സംവിധാനം മൈസൂരിന്റെ ധനകാര്യ ഭരണം ആധുനിക തലത്തിലേക്ക് ഉയർത്തി. നാണയങ്ങളിലും ഔദ്യോഗിക രേഖകളിലും വർഷവും കാലഘട്ടവും രേഖപ്പെടുത്തിയ ഈ സംവിധാനം നികുതി വരുമാനം, സൈനിക ചെലവ്, വ്യാപാര ഇടപാടുകൾ എന്നിവയെല്ലാം കൃത്യമായി രേഖപ്പെടുത്താൻ സഹായിച്ചു. അന്നത്തെ ഇന്ത്യയിൽ ഇത്ര ക്രമബദ്ധമായ സാമ്പത്തിക രേഖ സംവിധാനം അപൂർവമായിരുന്നു. ഇതാണ് മൈസൂരിലെ പണത്തിന് പേർഷ്യൻ ഗൾഫിലും അറേബ്യൻ വിപണികളിലും വലിയ വിശ്വാസ്യത ലഭിക്കാൻ കാരണമായത്.
പണം യുദ്ധത്തിനു വേണ്ടി. യുദ്ധമെന്നത് വെറും ധൈര്യവും ആയുധവും കൊണ്ട് ജയിക്കാനാകില്ല. അതിനു പിന്നിൽ ശക്തമായ സാമ്പത്തിക അടിത്തറ വേണം എന്ന സത്യം ടിപ്പുവിനറിയാമായിരുന്നു. അതിന്റെ ഏറ്റവും വലിയ ഉദാഹരണമായിരുന്നു അദ്ദേഹം വികസിപ്പിച്ച മൈസൂരിയൻ റോക്കറ്റുകൾ. ഇരുമ്പ് കവചം ഉപയോഗിച്ച ഈ റോക്കറ്റുകൾ ലോകചരിത്രത്തിൽ തന്നെ ആദ്യകാലത്ത് വികസിപ്പിക്കപ്പെട്ടതും യുദ്ധത്തിൽ ഏറ്റവും മുന്നേറ്റം നേടിയ സൈനിക റോക്കറ്റുകളിലൊന്നുമാണ്. ചൈനീസ് റോക്കറ്റുകൾ വരെ ബാംബൂ കേസിംഗ് ഉപയോഗിച്ചിരുന്ന കാലത്ത് ഇരുമ്പ് കവചം ഉപയോഗിച്ച ടിപ്പുവിന്റെ റോക്കറ്റുകൾ ദൂരത്തേക്കും കൃത്യതയോടെയും പ്രഹരിക്കാൻ ശേഷിയുള്ളവയായിരുന്നു. ഈ സാങ്കേതികവിദ്യ വികസിപ്പിക്കാൻ ടിപ്പു വൻതോതിൽ സർക്കാർ പണം ചെലവഴിച്ചു. പ്രത്യേക റോക്കറ്റ് നിർമ്മാണശാലകളും ഗവേഷണ കേന്ദ്രങ്ങളും സ്ഥാപിച്ചു. ശാസ്ത്രജ്ഞർക്കും ആയുധ നിർമ്മാതാക്കൾക്കും സ്ഥിരശമ്പളം നൽകി. ഈ റോക്കറ്റുകളാണ് പിന്നീട് ബ്രിട്ടീഷുകാർ പിടിച്ചെടുത്ത് യൂറോപ്പിലേക്ക് കൊണ്ടുപോയത്. അവിടെ നിന്നാണ് പിന്നീട് കോൺഗ്രീവ് റോക്കറ്റുകൾ വികസിച്ചത്. അതുകൊണ്ടുതന്നെയാണ് ടിപ്പു സുൽത്താൻ 18-ാം നൂറ്റാണ്ടിൽ ആധുനിക രീതിയിലുള്ള ഇരുമ്പ് കവചമുള്ള യുദ്ധ റോക്കറ്റുകൾ വിജയകരമായി വികസിപ്പിക്കുകയും യുദ്ധഭൂമിയിൽ ക്രമാനുസൃതമായി ഉപയോഗിക്കുകയും ചെയ്ത ആദ്യ ഭരണാധികാരികളിൽ ഒരാളായി ചരിത്രത്തിൽ പരിഗണിക്കപ്പെടുന്നത്. സൈന്യത്തിന്റെ സാമ്പത്തിക ഘടനയിലും ടിപ്പു വലിയ മാറ്റം കൊണ്ടുവന്നു. പഴയ ജാഗീർദാരി സമ്പ്രദായം ഒഴിവാക്കി സൈനികർക്ക് നേരിട്ട് പണമായി ശമ്പളം നൽകുന്ന സംവിധാനം നടപ്പിലാക്കി. ശമ്പളം വൈകിയാൽ ഉദ്യോഗസ്ഥർക്ക് പോലും ശിക്ഷയുണ്ടായിരുന്ന ഈ സംവിധാനം സൈന്യത്തെ കൂടുതൽ അച്ചടക്കമുള്ളതാക്കി. രാജാവിനോട് നേരിട്ടുള്ള കൂറുറപ്പുവരുത്താൻ ഈ സാമ്പത്തിക പരിഷ്കാരം വലിയ പങ്കുവഹിച്ചു. പണം ജനങ്ങൾക്ക് വേണ്ടി. പണം വെറുതെ അച്ചടിച്ചതുകൊണ്ട് രാജ്യം സമ്പന്നമാകില്ല. മറിച്ച് ഉൽപ്പാദനം നടക്കണം എന്നതിൽ ടിപ്പു സുൽത്താൻ ഉറച്ച വിശ്വാസിയായിരുന്നു. ഈ ചിന്തയിലാണ് അദ്ദേഹം മൈസൂരിനെ ഒരു വ്യവസായ കേന്ദ്രമാക്കി മാറ്റാൻ ശ്രമിച്ചത്. ഇന്നും ലോകമറിയുന്ന മൈസൂർ സിൽക്കിന്റെ അടിത്തറ പടുത്തുയർത്തിയത് ടിപ്പു സുൽത്താനാണ്. പേർഷ്യയിലേക്കും ചൈനയിലേക്കും ദൂതന്മാരെ അയച്ച് അവിടുത്തെ പട്ടുനൂൽ കൃഷിവിദ്യകളും സാങ്കേതികവിദ്യകളും അദ്ദേഹം മൈസൂരിലെത്തിച്ചു. സർക്കാർ നിയന്ത്രണത്തിലുള്ള സെറിക്കൾച്ചർ കേന്ദ്രങ്ങൾ സ്ഥാപിച്ച് കർഷകർക്ക് പരിശീലനവും സാമ്പത്തിക സഹായവും നൽകി. ഇതിലൂടെ കൃഷി ഒരു വ്യവസായമായി മാറി. ഗ്രാമീണ സമ്പദ്വ്യവസ്ഥ ശക്തമായി. കർഷകർക്ക് സ്ഥിര വരുമാനം ലഭിച്ചു. സ്ത്രീകൾക്കും തൊഴിൽ അവസരങ്ങൾ തുറന്നു. ഇതോടൊപ്പം ആയുധ നിർമ്മാണം, കപ്പൽ നിർമ്മാണം, പഞ്ചസാര, പേപ്പർ, സുഗന്ധദ്രവ്യങ്ങൾ തുടങ്ങിയ മേഖലകളിലും സർക്കാർ നേരിട്ട് നിയന്ത്രിക്കുന്ന ഉൽപ്പാദന സംവിധാനങ്ങൾ സ്ഥാപിക്കപ്പെട്ടു.
കാർഷിക രംഗത്തും ടിപ്പു വലിയ പരിഷ്കാരങ്ങൾ നടപ്പിലാക്കി. ഇടനിലക്കാരെ ഒഴിവാക്കി കർഷകർക്ക് നേരിട്ട് ഭൂമി നൽകി. കൃഷിക്കായി കുറഞ്ഞ പലിശയ്ക്ക് വായ്പകൾ ലഭ്യമാക്കി. വരൾച്ചക്കാലത്ത് നികുതി ഇളവുകൾ നൽകി. ധാന്യസംഭരണശാലകൾ സ്ഥാപിച്ച് വിലക്കയറ്റവും ക്ഷാമവും തടയാൻ അദ്ദേഹം ശ്രമിച്ചു. ഇതാണ് മൈസൂരിൽ വലിയ പട്ടിണികൾ ഒഴിവായത്. ആഗോള വ്യാപാരം. ബ്രിട്ടീഷുകാരുടെ യഥാർത്ഥ ശക്തി അവരുടെ സൈന്യത്തിലല്ല, അവരുടെ വ്യാപാരത്തിലാണെന്ന് ടിപ്പു സുൽത്താൻ വ്യക്തമായി മനസ്സിലാക്കി. അതിനാലാണ് അദ്ദേഹം സ്വന്തമായി ഒരു വ്യാപാര ബോർഡ്, ബോർഡ് ഓഫ് ട്രേഡ് സ്ഥാപിച്ചത്. ഈ സംവിധാനത്തിലൂടെ കുരുമുളക്, ഏലം, ചന്ദനം പോലുള്ള വിലയേറിയ വസ്തുക്കളുടെ വ്യാപാരം സർക്കാർ നേരിട്ട് നിയന്ത്രിച്ചു. ലാഭം സ്വകാര്യ വ്യക്തികളുടെ കൈകളിൽ പോകാതെ രാജ്യത്തിന്റെയും ജനങ്ങളുടെയും കൈകളിലേക്കെത്തുന്നുണ്ടെന്ന് അദ്ദേഹം ഉറപ്പുവരുത്തി. മസ്കറ്റ്, ജിദ്ദ, പേർഷ്യൻ ഗൾഫ് തുടങ്ങിയ സ്ഥലങ്ങളിൽ മൈസൂരിന്റെ വ്യാപാരശാലകൾ സ്ഥാപിച്ച് നേരിട്ടുള്ള അന്താരാഷ്ട്ര വ്യാപാര ബന്ധങ്ങൾ വികസിപ്പിച്ചു. സ്വന്തമായി കപ്പലുകൾ നിർമ്മിക്കുകയും നാവികസേനയെ ശക്തിപ്പെടുത്തുകയും ചെയ്തു. യൂറോപ്പിൽ നിന്നുള്ള സാങ്കേതികവിദ്യ ഇറക്കുമതി ചെയ്യുന്നതിൽ അദ്ദേഹം ഒരിക്കലും മടികാണിച്ചില്ല. ഈ സ്വതന്ത്ര വ്യാപാര നയങ്ങളാണ് ബ്രിട്ടീഷുകാരെ സാമ്പത്തികമായി ഭയപ്പെടുത്തിയത്. 1799-ലെ നാലാം ആംഗ്ലോ മൈസൂർ യുദ്ധത്തിനിടയിൽ ബ്രിട്ടീഷ് ഈസ്റ്റ് ഇന്ത്യ കമ്പനിയുടെ സൈന്യം ശ്രീരംഗപട്ടണം കോട്ട ആക്രമിച്ചു. 1799 മെയ് 4-നാണ് കോട്ട വീണത്. ആക്രമണത്തിനിടയിൽ ടിപ്പു സുൽത്താൻ കോട്ടയുടെ വടക്കൻ കവാടത്തിനു സമീപം വെടിയേറ്റു കൊല്ലപ്പെട്ടു. കീഴടങ്ങാനുള്ള ഏതെങ്കിലും രേഖപ്പെടുത്തിയ ശ്രമം അദ്ദേഹത്തിന്റെ ഭാഗത്തുനിന്ന് ഉണ്ടായിരുന്നില്ല. ലഭ്യമായ ചരിത്രരേഖകൾ പ്രകാരം അവസാന നിമിഷം വരെ അദ്ദേഹം സൈന്യത്തോടൊപ്പം നേരിട്ട് പോരാടുകയായിരുന്നു. യുദ്ധം അവസാനിച്ചതിനു ശേഷം ബ്രിട്ടീഷ് സൈന്യം നടത്തിയ പരിശോധനയിൽ ടിപ്പു സുൽത്താന്റെ മൃതദേഹം സാധാരണ സൈനികരുടെ മൃതദേഹങ്ങൾക്കിടയിൽ നിന്ന് കണ്ടെത്തി. അദ്ദേഹത്തിന്റെ തിരിച്ചറിയൽ ഔദ്യോഗികമായി ഉറപ്പാക്കി ബ്രിട്ടീഷ് രേഖകളിൽ അത് രേഖപ്പെടുത്തി. ടിപ്പു സുൽത്താന്റെ മരണത്തിന് പിന്നാലെ മൈസൂർ ഭരണകൂടത്തിന്റെ സാമ്പത്തിക രേഖകളും വ്യാപാര കണക്കുകളും വിദേശ രാജ്യങ്ങളുമായുള്ള കത്തുകളും ബ്രിട്ടീഷുകാർ കൈവശപ്പെടുത്തി. ഈ രേഖകൾ പരിശോധിച്ചപ്പോൾ മൈസൂരിൽ പ്രവർത്തിച്ചിരുന്ന സാമ്പത്തിക സംവിധാനം ബ്രിട്ടീഷ് നിയന്ത്രണത്തിലുള്ള മറ്റ് ഇന്ത്യൻ പ്രദേശങ്ങളെക്കാൾ കൂടുതൽ ക്രമബദ്ധവും കേന്ദ്രീകൃതവുമായിരുന്നു എന്നതാണ് വ്യക്തമായത്. നാണയ വ്യവസ്ഥ, സർക്കാർ നിയന്ത്രിത വ്യാപാരം, വ്യവസായ ഉൽപ്പാദനം, സൈനിക ശമ്പള സംവിധാനം എന്നിവയെല്ലാം വ്യക്തമായ രേഖകളോടെ നടപ്പിലാക്കിയിരുന്നു. ടിപ്പു സുൽത്താന്റെ മരണത്തോടെ മൈസൂർ രാജ്യം ബ്രിട്ടീഷ് രാഷ്ട്രീയ നിയന്ത്രണത്തിലേക്ക് മാറിയെങ്കിലും അദ്ദേഹം നടപ്പിലാക്കിയ പല സാമ്പത്തിക സംവിധാനങ്ങളും പൂർണ്ണമായും ഇല്ലാതായില്ല. പ്രത്യേകിച്ച് സിൽക്ക് ഉൽപ്പാദനം, കാർഷിക ഭരണരീതികൾ, സർക്കാർ നിയന്ത്രണത്തിലുള്ള ചില വ്യവസായ ഘടനകൾ, ഇതെല്ലാം പിന്നീട് രൂപാന്തരം പ്രാപിച്ചുകൊണ്ട് തുടർന്നു.
ചരിത്രപരമായി വിലയിരുത്തുമ്പോൾ ടിപ്പു സുൽത്താൻ വെറുമൊരു യുദ്ധഭരണാധികാരിയായിരുന്നില്ല. 18-ാം നൂറ്റാണ്ടിൽ തന്നെ ഇന്ത്യയിൽ ഒരു കേന്ദ്രീകൃതവും സ്വയംപര്യാപ്തതയെ ലക്ഷ്യമിട്ടതുമായ സാമ്പത്തിക മാതൃക നടപ്പിലാക്കാൻ ശ്രമിച്ച ഭരണാധികാരികളിൽ ഒരാളായിരുന്നു അദ്ദേഹം. അതുകൊണ്ട് തന്നെയാണ് ചരിത്രം ഇന്ന് അദ്ദേഹത്തെ ഒരു സൈനിക നേതാവിനൊപ്പം ദീർഘദർശനമുള്ള ഭരണാധികാരിയും സാമ്പത്തിക ദർശകനുമായും കാണുന്നത്.